360. 200 200 ചെറുതായിട്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ രാവിലത്തെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ കിച്ചണിലേക്ക് കിടക്കണം. ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, എല്ലാം ഉണ്ടാക്കണം. അപ്പോൾ വിശക്കുണ്ടായിരുന്നു. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ചായ കുടിച്ചില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു പഴംപൊരി വാങ്ങി. പിന്നെ my favourite ആണ് ബോണ്ടാസിൽ ഉണ്ട, അത് വാങ്ങി. പിന്നെ ഞാൻ രണ്ട് പൊറോട്ടയും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇനി നല്ലൊരു അസൽ ചായ ഇട്ട്, പാലുണ്ടോ നോക്കും ഫ്രിഡ്ജിൽ, പാലില്ലെങ്കിൽ നല്ല അടിപൊളി കട്ടൻ ചായ ഇട്ടിട്ട് അത് കുടിച്ചതിന് ശേഷം നമ്മൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടി നോക്കണം. നമ്മൾ കപ്പയും മീൻകറിയാണ്, അതും എൻ്റെ ഫേവറേറ്റാണ് ഗൈസ്. അതൊക്കെ ഉണ്ടാക്കണം. ആദ്യം ഞാനൊന്ന് നമ്മുടെ ഈ വേഷങ്ങളൊക്കെ ഒന്ന് മാറി ഫ്രഷായിട്ട് വരാം. Okay, bye guys. അവൻ മുഖം കഴുകാൻ എടുത്തിട്ടില്ലേ?
എടുക്കണയോ? ഓക്കെ, പറ.
മുഖം കഴുകണോ വേണ്ടേ? കഴുകാം അല്ലേ?
വേണ്ട വേണ്ട.
അത് കണ്ടോ,
നീ ചോദിക്കുന്നത് നീ
പൊടിയുണ്ടാവും, പൊടി പൊടി. ഐസ്
അവിടെ സ്പ്ലിറ്റ് ചെയ്തതാ കൊടുന്നത്.
മിഠായി എടുക്കൂ, വീഡിയോ എടുക്കൂ. ഗൈസ്, ഞങ്ങൾക്ക് ഗൾഫിലെ മിഠായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നീനുട്ടി കൊണ്ടു തന്നതാണ് കേട്ടോ. അനിലേൻ്റെ എൻ്റെ ഫ്രണ്ട് അപ്പുറത്തെ റൂമിലുണ്ടെന്ന് അവളെ അനിലേൻ്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു, അബ്രോഡായിരുന്നു. അപ്പോൾ അവള് വന്നപ്പോൾ അതിനുള്ള സ്വീറ്റ്സ് എന്തൊക്കെയാന്നുള്ളതെന്ന് അറിയില്ല കേട്ടോ, എടുത്തേക്കട്ടെ. അപ്പോൾ ദാ ഞാനൊന്ന് ഫ്രഷായി ഗൈസ്. കണ്ടോ, മുടി നനഞ്ഞ മുടിയാണ്. രാവിലെ ഇവിടെ വന്ന് കുളിച്ചിട്ടാണ് പോയത്. പക്ഷേ കെട്ടി വയ്ക്കാഞ്ഞാൽ പറ്റൂല, അങ്ങനെ കഴുത്തിൽ വന്ന് അങ്ങനെ കിടക്കുമ്പോൾ ഭയങ്കര ഇറിറ്റേഷനാണ്, ചൂടും കൂടെ അല്ലേ. അപ്പോൾ ദാ ഞാനിനിയൊരു ചായ ഇടട്ടെ കേട്ടോ. ചായ ഇട്ടിട്ട് കഴിക്കട്ടെ, വിശന്നിട്ട് വയ്യ ഗൈസ്. ഞാൻ പോന്നപ്പോൾ നമ്മുടെ നല്ലെണ്ണ തീർന്നിട്ടുണ്ടായിരുന്നു, അത് വാങ്ങി. ഈ ചന്ദനത്തിൽ നല്ല മണല്ലേ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാങ്ങിയതല്ലേ. അത് എവിടുന്നാണെന്നറിയോ? സൂപ്പർ മാർക്കറ്റല്ല, ഹോൾസെയിൽ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതുണ്ടോ, 10 രൂപേൻ്റെ വാങ്ങി പെട്ടെന്ന് തീരും. അപ്പോൾ അത് 30 രൂപ. അത് ഒരു പ്രാവശ്യം വാങ്ങിയിട്ടുണ്ട്.
100 ഉണ്ട്.
ആണോ, ഇത് നല്ലതാണ്.
100 നമുക്ക്
അപ്പോൾ അത് വാങ്ങി. പിന്നെ ഞാനെന്താ മീൻ വാങ്ങി. കണ്ടില്ലേ, മീൻ മാർക്കറ്റിൽ നിന്ന് ഞാൻ വീഡിയോ എടുത്തിരുന്നേ. യെസ്, മീൻ. പിന്നെ ഇതൊക്കെ എടുക്കട്ടെ കേട്ടോ, എടുത്ത് വെക്കട്ടെ. കുഞ്ഞേതാ അടുക്കളയിൽ കൊണ്ടേക്ക് ഞാൻ ചന്ദനത്തിരിയൊക്കെ. ചന്ദനത്തിരി നമ്മൾ, അയ്യോ ഈ പെണ്ണെന്താ ചെയ്യണേ?
ഒരു പഴംപൊരി. ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ മോളും ഞാനും കൂടെ അല്ലേ, പോക്കും വിശക്കൂലേ, നമ്മളെ ഫുഡൊക്കെ ആയിട്ട് വേണ്ടേ. അപ്പോൾ പൊറോട്ട കറിയില്ല കേട്ടോ ഗൈസ്, പൊറോട്ട മാത്രം.
നാല് മുട്ടായി, പിന്നെ ബാക്കി ഫുൾ ഡേറ്റ്സ്, പിസ്ത.
നല്ല ചൂട് പൊറോട്ട കാണിച്ച് കൊതിപ്പിക്കല്ല കേട്ടോ ഗൈസ്. കണ്ടോ പൊറോട്ട.
ആൾക്കാർക്ക് നോമ്പാകും.
സോറി കേട്ടോ ഗൈസ്. നമ്മളിനിപ്പോൾ മീനൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് വെക്കണ്ടേ? മീനെടുത്തേക്ക് കേട്ടോ. അയ്യോ, മീനെടുത്തൊക്കെ അത് വേണ്ട, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം മതി.
ചവിട്ടിയല്ലേ? ചവിട്ടിയല്ല അത്.
അയ്യോ, ഇത് ഉണങ്ങിയതുകൊണ്ട് അവിടുന്ന് ചാടിയത്. കുഴപ്പമില്ല. മീനുണ്ട് എഡിറ്റ് ചെയ്യാൻ, എന്നിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം. വീഡിയോ കണ്ടോ, കാണിച്ചു തരാം. മീൻ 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 അതൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ? അതെ,
വിശക്കില്ലേ?
എടുത്തു. ക്ലിയർ ഉണ്ടല്ലോ. മീനെ കൊണ്ട് തന്ന് അവള് കവർ പൊട്ടിച്ചു കേട്ടോ. ഞാനൊരു ഡേറ്റ്സ് കഴിക്കാം. ചെറുമീൻ
പിന്നെ ബാക്കി വെച്ചിട്ടില്ലേ മുന്നേ.
എന്തായാലും നമ്മളെ കയ്യിലുണ്ട്. പിസ്ത, ബദാം,
വാൾനട്ട്സോ?
മിഠായിട്ടാ.
വാൾനട്ട്സ്.
പിസ്ത ഭയങ്കര ഇഷ്ടമാണ്. ചെറിയൊരു സോൾട്ടൊക്കെ ആയിട്ട്. 2 dates soft and yummy. Glass എടുത്തിട്ടില്ലേ? Guys, ചായ കുടിക്കട്ടെ കേട്ടോ. ഇടിയിരുന്നെങ്കിൽ ബെറ്റർ ആയിരുന്നു. പൊറോട്ട നമുക്ക് വെറുതെ കഴിക്കണം. ഉണക്കണ്ട പൊറാട്ട.
ബിന്ദു അവളെ.
അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കഴിക്കുമ്പോൾ നമുക്ക് വിശപ്പിനൊരു ആശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. 2 പൊറോട്ട കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാനും ഒരു പൊറോട്ടേൻ്റെ പകുതിയും കഴിച്ചു. ഒരു പഴംപൊരീൻ്റെ ചെറിയൊരു പീസ് കൊടുത്തു. നമ്മളെ ഉണ്ട, my ഫേവറേറ്റാണ് ഉണ്ട, അതിൻ്റെ പകുതി എടുത്തു കേട്ടോ. ബാക്കിയെല്ലാം അവിടെ ഇരിക്കേണ്ട. അപ്പം ഇനി അത് അതേപോലെ അടച്ച് വയ്ക്കും. കിച്ചുമോളും കഴിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ 4 മണി ചായക്ക് എടുക്കണമെങ്കിൽ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു പൊറോട്ട മുഴുവനായിട്ടൊന്നും അങ്ങനെ കഴിക്കാൻ വളരെ അങ്ങനെ ബുദ്ധിമുട്ടാണ് കഴിക്കാൻ. എനിക്ക് പെട്ടെന്ന് വയറ് നിറയും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. പിന്നെ നീനോട്ടി മുട്ടായി കൊണ്ടുവന്നപ്പോഴേ നീനോട്ടീനെ വീഡിയോ എടുത്തപ്പോൾ പക്ഷേ അവൾക്ക് ഭയങ്കര മടി കേട്ടോ. അപ്പോൾ അവളെ പിന്നെ ഞാൻ എടുത്തില്ല. തത്തേൻ്റെയൊക്കെ പോലെ തന്നെയാണ്, മടിയാണ് വീഡിയോയിലേക്ക് വരാൻ. നമുക്ക് പിന്നെ വന്ന് വന്ന് പിന്നെ അതൊരു വിഷയമല്ല. അതാണ് പെട്ടെന്ന് ഓരൊക്കെ എടുക്കുമ്പോൾ അവർക്കൊരു മടിയാവും. അപ്പോൾ ഓള് മുട്ടായിയൊക്കെ കൊണ്ടുവന്ന് വന്നിട്ട് കയറിയിട്ടൊന്നുമില്ല കേട്ടോ. ഓള് പുറത്തുനിന്ന് അങ്ങനെ തന്നെ പോവുകയും ചെയ്തു. അപ്പം ഇനി ഇതാ അപ്പം ഞാൻ മീനൊക്കെ കഴുകി 2 സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കറി ഉണ്ടാക്കുകയാണ്, കുറച്ച് വറക്കാനുള്ള മസാലയൊക്കെ തേച്ച് വെച്ചു. അപ്പോൾ ഇതെങ്ങനെ കറി ഉണ്ടാക്കണമെന്ന് ചോദിച്ചാൽ തേങ്ങയും ചെറിയുള്ളിയും 2 വെളുത്തുള്ളിയും കറിവേപ്പിൻ്റെ ഇലയും കൂടി നന്നായിട്ട് അരച്ചു. ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ, 2 തണ്ട് രണ്ടല്ല കൂടെ ഇട്ടിട്ട് അരച്ചിട്ടോ. എന്നിട്ട് നമ്മൾ മൺചട്ടിയിലേക്ക് അരപ്പൊഴിച്ചു. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടിയൊക്കെ കുറച്ചേ ഇടുള്ളൂ കേട്ടോ. പിന്നെ കൂടുതലും പച്ചമുളകാണ് കയറിയിട്ട് മുളക് പൊടിയും കുറച്ചാണ്. പിന്നെ തക്കാളി, പിന്നെ പുളിവെള്ളം, വാളം പുളി പിഴിഞ്ഞൊഴിച്ചത്, പിന്നെ കുറച്ച് ഇഞ്ചി അതിലേക്ക് ഇങ്ങനെ കൊത്തിയിട്ടു, 2-3 വെളുത്തുള്ളി ഇങ്ങനെ അരിഞ്ഞിട്ടു. ഇത്രയും ചേർത്തിട്ട് ഈ അരപ്പ് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ അരപ്പൊക്കെ തിളച്ച് വന്നപ്പോൾ നമ്മൾ കഷ്ണം മീനാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ വാങ്ങിയത് പകുതിയും പകുതിയാക്കി, കുറച്ച് ഫ്രൈ ചെയ്യാനും കുറച്ച് കറി വയ്ക്കാനും. അപ്പോൾ തിളച്ച് വന്നപ്പോൾ ആ ഒരു മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ മസാല തേച്ചിട്ട് കുറച്ച് ഫ്രൈ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും വലിയ ജീരകവും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് നാരങ്ങയുടെ നീരൊക്കെ കൂടെ ഒഴിച്ചിട്ട് ഉപ്പ് ഇട്ടിട്ട് അങ്ങനെ മസാലയൊക്കെ തേച്ച് വെച്ചതാണ്. അപ്പോൾ മീൻകറി അടുപ്പത്തായി. അപ്പോൾ ഞാനിതാ കുറച്ച് കപ്പയും വാങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കപ്പയൊക്കെ തൊലിയൊക്കെ കളഞ്ഞിതാ കുക്കറിൽ വിസിലടുപ്പിച്ചെടുക്കണില്ല, കുക്കറിൽ വേവിക്കാൻ അങ്ങോട്ട് വെച്ചു കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനിതൊക്കെ തന്നെയാണ്. ചോറ് പിന്നെ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീൻകറി ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണുണ്ട്. മീൻകറി ഈ ഒരു പച്ചമുളകിന് നല്ല എരിവുണ്ട്. പിന്നെ മുളക് പൊടിയും കുറച്ചേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് നമ്മൾ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഇട്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് കുരുമുളക് എടുത്തിട്ട് നമ്മൾ ആ കറിയിലേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ ഒക്കെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മീൻകറി ഏകദേശം ആയി തുടങ്ങി. ഇനി അതൊന്ന് കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വറവിട്ടെടുത്താൽ മാത്രം മതി. നമ്മളെ കപ്പയും ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇറക്കി വെക്കുകയാണ്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും മാത്രം ഒന്ന് മൂപ്പിച്ചിട്ട്, നന്നായിട്ട് മൂപ്പിച്ചിട്ട് അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നല്ല അടിപൊളിയാണ് ഇങ്ങനെ മീൻകറി ഉണ്ടാക്കിയാൽ. പ്രത്യേകിച്ച് നമ്മൾ കപ്പയ്ക്ക് തേങ്ങ അരച്ച മീൻകറി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ഒഴിക്കട്ടെ. അപ്പോൾ ഞാനത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാതിരുന്നത് എന്താ പറയുക, ചടുപടയാനുള്ള പണിയായതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഇപ്പോൾ മീൻകറിയൊക്കെ എല്ലാവർക്കും അറിയണത് തന്നെയാണല്ലോ അല്ലേ. അപ്പോൾ ആ കപ്പയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു. ഇനി ഇതാ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മളെ കറിയിലേക്ക് വയ്ക്കട്ടെ. അപ്പോൾ എനിക്ക് നമ്മളെ കൂട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളൊരുപാട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും എന്താ പറയുക, പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ, ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനലൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെങ്കിലും, വീഡിയോസുമായി ബന്ധപ്പെട്ട് എന്ത് അഭിപ്രായങ്ങളുണ്ടെങ്കിലും കമൻറ്റായിട്ടൊക്കെ അറിയിക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പം മീൻകറിയൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് കഴിച്ചാൽ മാത്രം മതി. ഇനി എനിക്കെപ്പോഴും ഇഷ്ടമാണ് നമ്മളെ മീൻകറിയും കപ്പയും. ചിക്കനും കപ്പേനേക്കാളും കൂടുതൽ ഇഷ്ടം മീൻകറിയും കപ്പയാണ്. അപ്പോൾ ഈ മീൻ ഏതാണെന്ന് ചോദിച്ചാൽ പേതലാണ്. ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നൊക്കെ അറിയില്ല, നമ്മളിവിടെ അങ്ങനെയാണ് പറയണത്. അപ്പം ഞാൻ നമ്മുടെ ആ ഒരു കുഞ്ഞിപ്പാണി തന്നെ കുറച്ച് മീനെടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്യാണ് കേട്ടോ. അത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഫ്രൈ ചെയ്ത് ബാക്കിയുള്ള ഫ്രിഡ്ജിലേക്ക് വെച്ച് നാളെ എടുക്കാമെന്ന് വെച്ചിട്ട് കേട്ടോ. ഏതായാലും മീൻ കറി ഉണ്ടല്ലോ, അപ്പോൾ ഇത്രയും മതി ഫ്രൈ ചെയ്യാൻ.
അപ്പോൾ ഈ ഒരു മീൻ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതിന് വേറെ പേരെന്തെങ്കിലും പറയുമോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതിനിടയിൽ നമ്മൾ കിച്ചുമോൾക്ക് ഇന്ന് എക്സാമാണ് കേട്ടോ, ഉച്ചയ്ക്കാണ് എക്സാം. അപ്പോൾ ഇന്ന് അവർക്ക് ബുധനാഴ്ച ദിവസങ്ങളിൽ കളർ ഡ്രസ്സാണ് ഇടേണ്ടത് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി പറഞ്ഞു എൻ്റെ ഒരു ചുരിദാർ ഞാൻ അത് ചെറുതാക്കിയിട്ട് തത്തയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് കൊടുത്തിരുന്നു, വലിയ ആൾക്ക്. അപ്പോൾ ഇന്ന് കിച്ചുമോൾ പറയുന്നുണ്ട് ആ ചുരിദാർ അമ്മ അയക്കൊന്ന് ചെറുതാക്കി താ, ഞാനിന്നത് ഇടട്ടെ എന്നുള്ളത്. അപ്പോൾ നമ്മൾ അടുക്കള പണീൻ്റെ ഇടയൊക്കെ ഉണ്ട് തയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ അവൾ 12:30 ആകുമ്പോൾ ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് സ്കൂളിലേക്ക് കൊണ്ടുവിടുന്ന ഞാനാണ്. ഇങ്ങോട്ട് വരുമ്പോൾ അവൾ എന്നെ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ അവളൊന്ന് എന്താ പറയുക, പറഞ്ഞയക്കാനുള്ള തിരക്കിലുമാണ്. അപ്പോൾ വേഗം അതൊക്കെ റെഡിയാക്കണം. ഇനി അവൾക്ക് കുറച്ച് ചോറൊക്കെ ഒന്ന് വിളമ്പി വെക്കണം തണുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ചോറൊക്കെ. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കിച്ചുമോൾക്കുള്ള ചോറ് പ്ലേറ്റിൽ ഞാൻ വിളമ്പി വെച്ചിട്ടോ. അതിനിടയിൽ നമ്മൾ രാവിലെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് അതൊക്കെ വെള്ളമൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ റാക്കിൻ്റെ മുകളിലേക്കൊക്കെ എടുത്ത് വെക്കൽ കേട്ടോ. അപ്പോൾ ഇനി കിച്ചുമോൾ കുളിക്കുകയാണ്. ഇനിയിപ്പോൾ അവൾ പോകാൻ റെഡി ആവണം, ഞാനും റെഡി ആവണം. ഇപ്പോൾ ഫുഡ് കഴിക്കൽ ഇങ്ങനെ അവളെ കൊണ്ടുവിട്ട് വന്നിട്ടേ ഉള്ളൂ ഫുഡ് കഴിക്കണ കേട്ടോ. അപ്പോൾ ഇരുന്ന് പതുക്കെ ഇങ്ങനെ ഇരുന്ന് കഴിക്കാം. ഇങ്ങോട്ട് വരുമ്പോൾ സ്കൂൾ ബസ് ഉണ്ട്, അങ്ങോട്ട് സ്കൂൾ ബസ് ഉണ്ട്, രാവിലെ പോകണം. അപ്പോൾ എക്സാം അവർക്ക് ഉച്ചയ്ക്കാണ് തുടങ്ങണത്. അപ്പോൾ അവിടെ രാവിലെ സ്കൂൾ ബസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ അതുവരെ അങ്ങനെ സ്കൂളിലിരിക്കണ്ട അമ്മ എന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഇപ്പോൾ ഞാൻ ഏതായാലും വീട്ടിൽ ആ സമയത്തുണ്ടല്ലോ. അപ്പോൾ അതാ ഇന്ന് നമ്മൾ കപ്പ ഉള്ളതുകൊണ്ട് തന്നെ ചോറും കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ചോറൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. കപ്പയൊക്കെ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് ഇനി എല്ലാം ഒന്ന് അടച്ച് വെക്കട്ടെ. ഒക്കെ അടച്ച് വെക്കുകയാണ്. കുറച്ച് നേരം ഞാൻ തുറന്ന് വെച്ചിട്ടോ കറിയൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ടേ, അതായത് നല്ലൊരു ചൂട് പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ തന്നെ ഞങ്ങൾ റെഡിയായി കിച്ചുമോളെയും കൊണ്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഞാൻ കൊണ്ടുവിടലാണ്. അപ്പോൾ ദാ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നേരത്തെ തയ്ച്ചല്ലോ എൻ്റെ ഒരു ഡ്രസ്സൊക്കെ ചെറുതാക്കിയിട്ട് ആളതാണ് ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ കാണിച്ചു തരാം. ഹലോ ഗൈസ്, വരൂ വരൂ വരൂ.
എങ്ങനെ എന്താ இந்த പ്ലേസ് ഇങ്ങ് വന്ന് ഇങ്ങ പാര്, ഇങ്ങ പാര്. കണ്ടോ, എൻ്റെ ചുരിദാറാണ് ഗൈസ് ഇന്ന് ഇട്ടിരിക്കണത്. മാക്സിമം ഞാനൊന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
എങ്ങനെയുണ്ട് കമന്റ് ചെയ്യുക.
കമ്മൽ.
ഞാൻ എക്സാം എഴുതി, ഞാൻ ഫുള്ള് എക്സാം ഹാളിലിങ്ങനെ എയറിലാകും.
അപ്പൊ ഞാൻ ചോദിക്കുന്ന എക്സാം എഴുതാനല്ലേ പോണത്? ഇന്ന് ഫുൾ എയറിലാവും കിച്ചു, ഇന്ന് ഫുള്ള് ഷാളിലുള്ള പിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് മിക്കവാറും എക്സാം എഴുതുമെന്നുള്ള ദൈവത്തിന് മാത്രം അറിയാം. അപ്പോൾ ഓക്കെ ശരി, വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി സ്കൂളിൽ എടുക്കണേ, സ്കൂളിൽ തന്നെ എടുക്കാം.
വേണ്ട വേണ്ട.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണുന്ന എല്ലാവർക്കും bye. Thanks for watching.
Okay, bye dear. Okay. പിന്നെ ഇതൊരു 4 മണിയായപ്പോൾ അടുത്ത വീഡിയോ കേട്ടോ. നല്ല കാറ്റും മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ മഴ കണ്ടപ്പോൾ കുറച്ച് നേരം വീഡിയോസ് അങ്ങനെ എടുത്തു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഉണ്ടല്ലോ, അത് 1 ലാക്കിന് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളതിൻ്റെ ഒരു കുഞ്ഞ് സെലിബ്രേഷൻ കേട്ടോ. ഞാനും കിച്ചുമോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടോ, 60 രൂപേൻ്റെ കേക്ക് വാങ്ങിയിട്ട് ഞാനും കിച്ചുമോളും കൂടെ അത് കട്ട് ചെയ്തിട്ട് കഴിച്ചിട്ട്. അപ്പോൾ അതും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ ഞാൻ.